നമസ്കാരം. ഇന്നത്തെ മനോരമയും മാതൃഭൂമിയും ഒക്കെ മുഴുവൻ വായിച്ചു നോക്കിയിട്ടും വഖഫ് വിഷയത്തിൽ ഒരു നിലപാടെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. പിന്നീട് ഞാൻ മാധ്യമം പത്രം എടുത്ത് വായിച്ചപ്പോൾ വഖഫ് വിഷയത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ് ന്യായമെന്ന് തോന്നി. അതുകൊണ്ട് വഖഫിനെ കുറിച്ചുള്ള പഠനം മുൻവിധിയോടെയാണ് ഞാൻ ആരംഭിച്ചത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ ഉപനേതാവായ kc venugopal ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലെ പാർലമെന്റിൽ ഉന്നയിച്ചു.
This bill, through this bill, they are putting a proviso that non-Muslims also be the member of the governing council. Sir, whether, sir, through you, sir, I would like to ask a question to the government. Whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, this is only this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
പുതിയ ഭേദഗതി നിയമത്തിൽ വഖഫ് ബോർഡിൽ എന്തിനാണ് അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഗുരുവായൂർ ട്രസ്റ്റിലോ അയോധ്യ ട്രസ്റ്റിലോ അഹിന്ദുവിനെ ഉൾപ്പെടുത്തുമോ? ആ ചോദ്യം വളരെ പ്രസക്തമാണെന്ന് തോന്നി. വഖഫിലെ കേന്ദ്ര സർക്കാരിന്റെ ദുരുദ്ദേശം തുറന്നു കാട്ടണം എന്ന മുൻവിധിയോടെയാണ് ഞാനിത് പഠിക്കാൻ തുടങ്ങിയത്. ആദ്യമേ പറയട്ടെ, വഖഫ് ഭേദഗതി നിയമം മുഴുവനായി ഞാൻ വായിച്ചില്ല. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്ന വാർത്തകളും ലേഖനങ്ങളുമാണ് വായിച്ചത്. ടൈംസ് ഓഫ് ഇന്ത്യയും എക്കണോമിക് ടൈംസും അടക്കമുള്ള മാധ്യമങ്ങൾ വിശദമായി തന്നെ വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന ലേഖനങ്ങൾ വായിച്ചപ്പോൾ എൻ്റെ നിലപാട് ഞാൻ മാറ്റാൻ തീരുമാനിച്ചു. അഹിന്ദുക്കളെ എന്തിന് വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നു എന്ന ചോദ്യമൊഴിച്ചാൽ മറ്റൊരു കുറ്റവും അതിന് കാണാൻ കഴിയില്ല. അഹിന്ദുക്കളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിന് എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകിയത് ഞാൻ കണ്ടില്ല. അങ്ങനെയൊരു വിശദീകരണം കിട്ടാത്തത് കൊണ്ട് അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. വഖഫ് എന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന അവരുടെ സ്വകാര്യ സ്വത്താണ്. അതായത് ഞാൻ ഒരു മുസ്ലിമാണെന്ന് കരുതുക, എൻ്റെ സ്വത്തിൽ ഭാഗികമായോ മുഴുവനായോ ഞാൻ അള്ളാഹുവിന് കൊടുത്താൽ അതിനർത്ഥം അത് വഖഫിന് കിട്ടിയെന്നാണ്. ആ സ്വത്തിന്റെ അവകാശി അതാത് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡാണ്.
ആ സ്വത്ത് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനോ ആർക്കും അവകാശമില്ല. അങ്ങനെ ഒരു സ്വത്ത് കൈമാറ്റം ചെയ്താൽ കൈമാറ്റം ചെയ്തയാളുടെ അനന്തരാവകാശികൾക്ക് പോലും ഈ സ്വത്തിന് മേൽ അവകാശമില്ല. വഖഫ് സ്വത്തുക്കൾ രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, മദ്രസകളോ പള്ളികളോ മറ്റ് ഇസ്ലാമിക സ്ഥാപനങ്ങളോ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തി ചെയ്യാൻ, ഒരു വ്യക്തിക്കല്ല പൊതുസമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കാം. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. മറ്റൊന്ന്, പാവങ്ങൾക്ക് വീട് വയ്ക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാനാണ്, അതായത് കരുണാപ്രവൃത്തി. ഇതാണ് ഇസ്ലാമിക നിയമം. ഈ നിയമമനുസരിച്ചാണ് പരമ്പരാഗതമായി ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. അത് കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡിലെ അംഗങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭേദഗതി, അതിൽ അമുസ്ലിമുകളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഇപ്പോൾ മനസ്സിലാക്കിയതനുസരിച്ച് തിരുത്തേണ്ടതാണ്, യുക്തിഭദ്രമല്ല. അഥവാ അങ്ങനെ ചെയ്യുന്നെങ്കിൽ മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളുടെയോ അല്ലെങ്കിൽ അവരുടെ ചാരിറ്റി ട്രസ്റ്റുകളുടെയോ ഒക്കെ നടത്തിപ്പിൽ ആ വിഭാഗത്തിന് പുറത്തുള്ളവരെയും ഉൾപ്പെടുത്തണം. അതൊഴിച്ചാൽ വഖഫ് ഭേദഗതി നിയമത്തെ എന്തിനാണ് പ്രതിപക്ഷം എതിർക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. വഖഫ് ഭേദഗതി നിയമം കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. 1923 ബ്രിട്ടീഷുകാരാണ് ആദ്യമായി വഖഫ് നിയമം കൊണ്ടുവരുന്നത്. നിലവിലുള്ള ഇസ്ലാമിക നിയമപ്രകാരമായിരുന്നു വഖഫ് നിയമം കൊണ്ടുവന്നത്. 1995 വഖഫ് നിയമം ഭേദഗതി ചെയ്തു. ഇപ്പോൾ ആ നിയമമാണ് രാജ്യത്ത് നിലവിൽ നിൽക്കുന്നത്. അതിൽ ചില വിവാദമായ വകുപ്പുകളുണ്ട്. ഉദാഹരണത്തിന് സെക്ഷൻ 40. സെക്ഷൻ 40 അനുസരിച്ച് വഖഫ് ബോർഡിനാണ് പരമാധികാരം മുഴുവൻ. ഒരാളൊരു സ്വത്ത് വഖഫ് ചെയ്താൽ അപ്പോൾ തന്നെ അതിന്റെ പരമാധികാരം വഖഫ് ബോർഡിനെത്തുന്നു. എന്ന് മാത്രമല്ല, വഖഫിൻ്റെതാണോ അല്ലയോ ഒരു നിശ്ചിത സ്വത്ത് എന്ന് തീരുമാനിക്കുന്നത് വഖഫ് ബോർഡാണ്. അത് ഉചിതമല്ല. ഒട്ടേറെ സ്വത്തുക്കൾ തർക്കത്തിലാവുന്നുണ്ട്. ആ തർക്കത്തിൻ്റെയൊക്കെ അന്തിമാധികാരി വഖഫ് ബോർഡാകുന്നത് ഉചിതമല്ല. വഖഫ് ബോർഡിനെ ഏത് സ്ഥലവും ക്ലെയിം ചെയ്യാനും ഏറ്റെടുക്കാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയും. ഈ വഖഫ് ബോർഡാവട്ടെ അഴിമതിക്ക് പേരുകെട്ടവരാണ്. അതിലെ മുത്തുവല്ലി നിയമനം അടക്കമുള്ളവ ചെയ്യുമ്പോൾ, മാനേജർമാരെ നിയമിക്കുമ്പോഴൊക്കെ അഴിമതിയും സ്വജനപക്ഷപാതവും നടക്കുന്നു. വഖഫ് മറ്റുള്ളവരുടെ സ്വത്ത് വളഞ്ഞു പിടിച്ച് അടിച്ചു മാറ്റുന്ന ഒരു മാഫിയായി പ്രവർത്തിക്കുന്നു എന്ന് ആരോപണം ഉന്നയിക്കുന്നത് അമുസ്ലിമുകളല്ല, മുസ്ലിമുകൾ തന്നെയാണ്. വഖഫിന്റെ ഇരകളാവുന്ന ഭൂരിപക്ഷം പേരും മുസ്ലിമുകളായതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിന് അറുതി വരുത്താൻ ഈ നിയമപരിഷ്കാരം ആവശ്യമാണ്. പുതിയ നിയമമനുസരിച്ച് ഒരാൾ വഖഫിലേക്ക് സ്വത്ത് വിട്ടുകൊടുത്താൽ അതിന് നിയമപരമായ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ആ സ്വത്ത് അയാൾക്കത് വിട്ടുകൊടുക്കാനുള്ള അവകാശമുണ്ടോ എന്നിവയൊക്കെ പരിശോധിച്ച് അത് വഖഫിന് വിട്ടുകൊടുക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ തർക്കമൊക്കെ കേട്ട് അതിന് പരിഹാരമുണ്ടാക്കിയതിന് ശേഷം മാത്രമേ വഖഫിന് വിട്ടുകൊടുക്കൂ. ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് അങ്ങനെ ഒരു തർക്കമുണ്ടായാൽ ജില്ലാ കളക്ടർക്കാണ് അധികാരം. ആ കളക്ടറുടെ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാം. ഇത് വളരെ ഉചിതമായ തീരുമാനമാണ് എന്ന് പറയട്ടെ. ഇപ്പോൾ ഒരു സർവേ റിപ്പോർട്ട് കൊടുക്കുന്നു, സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു, waqf board ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് പലപ്പോഴും അനധികൃതമായി പല സ്വത്തുക്കളും വഖഫിന് കീഴിൽ വരുന്നു. ഇതിന് പിന്നിൽ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു എന്ന ആരോപണവും രംഗത്തുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോദി സർക്കാർ ഇങ്ങനെയൊരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാൻ കാരണമെന്തേ എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം വഖഫ് ബോർഡുകൾ പരമ്പരാഗതമായി പലരും കൈവശം വെച്ചിരിക്കുന്ന ഭൂമി അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നു. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമവും ഒരു അമ്പലവും മുഴുവൻ waqf board അവരുടേതാണെന്ന് പറയുന്നത് ഇപ്പോൾ കേസിലാണ്. 1500 വർഷത്തിലധികമായി അമ്പലം അവിടെയുണ്ട്, അത്രയും കാലമായി അവിടെ ആളുകൾ താമസിക്കുന്നു. എന്നാൽ waqf board പറയുന്നു അത് അവരുടേതാണെന്ന്. കേരളത്തിൽ മുനമ്പത്ത് ചെറായിൽ ഇങ്ങനെയൊരു തർക്കമുണ്ട്. വഖഫ് ബോർഡിന്റെ ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുന്നു. അതിന് പിന്നിൽ കേസ് നടക്കുന്നു. ചെറായിക്കാർക്ക് അവരുടെ സ്വത്ത് വിൽക്കാൻ പോലും കഴിയുന്നില്ല. ഏതെങ്കിലും ഒരു ഭൂമിയുടെ മേൽ ഒരു അവകാശവാദം waqf board ഉന്നയിച്ചാൽ അത് തീർപ്പുണ്ടാക്കേണ്ടത് കോടതിയാണ്. വർഷങ്ങളോളം നീണ്ടുപോകും കോടതി വ്യവഹാരം. അതുവരെ ഈ ഭൂമി വിൽക്കാനോ വായ്പ എടുക്കാനോ ഒന്നും ഭൂമിയുടമയ്ക്ക് കഴിയാത്ത സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, വഖഫ് നിയമം അതേപടി പാലിച്ചാൽ കോടതികൾ ഈ ഭൂമിയൊക്കെ വഖഫിന് വിട്ടുകൊടുക്കേണ്ടി വരും. നിങ്ങൾ വിശ്വസിച്ചെന്ന് വരില്ല, മുകേഷ് അംബാനി താമസിക്കുന്ന ആന്റില എന്ന കെട്ടിടത്തിന്റെ സ്ഥലം വഖഫിൻ്റെതാണ് എന്ന് ക്ലെയിം അവർ ഉയർത്തിയിട്ടുണ്ട്. അത് കോടതിയിൽ നിൽക്കുകയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധീനതയിലുള്ള അവകാശത്തിലുള്ള മധ്യപ്രദേശിലെ ബുറാൻപൂരിലെ പുരാണ സ്മാരകങ്ങൾ, അത് പലതും മുഗൾ ചക്രവർത്തിമാരുടെ കബറിടങ്ങളാണ്. അതൊക്കെ വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ ശ്രമം നടത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേസിന് പോയി. മധ്യപ്രദേശ് ഹൈക്കോടതി വഖഫിന്റെ അവകാശവാദം തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതിയിൽ കേസ് കിടക്കുകയാണ്. ഗുജറാത്തിലെ ദ്വാരകയിലെ 2 ദ്വീപുകൾ അത് വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്, കേസുണ്ട്. ഹൈദരാബാദിലെ വിപ്രോയും മൈക്രോസോഫ്റ്റും ISPയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വഖഫിൻ്റെതാണ് എന്ന കേസുണ്ട്. ബാംഗ്ലൂർ ITC ഹോട്ടലും വഖഫിൻ്റെതാണ് എന്ന് അവകാശപ്പെടുന്നു. ഇങ്ങനെ രാജ്യവ്യാപകമായി പണ്ട് മുതലേ കൈവശത്തിരിക്കുന്ന പട്ടയമുള്ള ഭൂമിയും പഴയ കെട്ടിടങ്ങളും സ്മാരകങ്ങളുമൊക്കെ വഖഫിൻ്റെതാണ് എന്ന് അവകാശപ്പെടുകയും അത് ഏറ്റെടുക്കാൻ ശ്രമം നടക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ഭേദഗതി കൊണ്ടുവന്നത്. ഇത്തരം കാര്യങ്ങളിൽ വഖഫ് ബോർഡല്ല തീരുമാനിക്കേണ്ടത്, കളക്ടറാണ്. കളക്ടറുടെ തീരുമാനം പരിശോധിക്കേണ്ടത് കോടതിയാണ് എന്ന് നിയമപരിഷ്കാരത്തിലൂടെ കൊണ്ടുവരുന്നു. വഖഫിന്റെ ഒരു സ്വത്ത് പോലും സർക്കാർ പിടിച്ചെടുക്കുന്നില്ല. വഖഫിന്റെ സ്വത്ത് മുഴുവൻ വഖഫിൻ്റെതാണ്. ആരെങ്കിലും അള്ളാഹുവിന് ഭൂമിയോ സ്വത്തുക്കളോ ദാനം ചെയ്താൽ അതിന്റെ അവകാശികൾ വഖഫ് മാത്രമാണ്. അത് മറ്റൊരാവശ്യത്തിനും ഉപയോഗിക്കില്ല. എന്നാൽ അതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ അമിതമായ അധികാരം ഒഴിവാക്കാൻ നീക്കം നടത്തുന്നു. ഏതാണ്ട് 2000-ഓളം ഷിയാ സ്മാരകങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഷിയാ സ്മാരകങ്ങളുടെ ഒരു അപ്പെക്സ് ബോഡി എന്ന് പറയുന്നത് AISSC എന്ന് പറയുന്ന സംഘടനയാണ്. നമ്മുടെ അജ്മീർ ദർഗ അടക്കമുള്ളവ AISSCയുടെ കീഴിലാണ്. AISSC ഔദ്യോഗികമായി പറഞ്ഞു, ഇപ്പോഴത്തെ waqf board കുഴപ്പം പിടിച്ചതാണ്, അതിന് മാറ്റമുണ്ടാവണം. അത് മുസ്ലിം സമുദായത്തിനും അല്ലാഹുവിന്റെ സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനാണ്. അത് മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് കൂടി ഉപയോഗിക്കാനാണ്. ഒരു തെറ്റുമില്ല എന്നാണ് ഏതാണ്ട് 2000-ഓളം ദർഗകളുടെ ചുമതലക്കാർ പറയുന്നത്. ഈ വഖഫ് ബോർഡിലേക്ക് അഹിന്ദുക്കളെ ഉൾപ്പെടുത്തിയതിനൊപ്പം തന്നെ മുസ്ലിം സ്ത്രീകളെയും സംവരണം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം ചിലരുടെ കുരുപൊട്ടാൻ കാരണം. മുസ്ലിം സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ട്. വിധവകൾക്കും മൊഴി ചെല്ലപ്പെട്ടവർക്കുമൊക്കെ വാസ്തവത്തിൽ വഖഫ് സ്വത്തിന്റെ അവകാശമുണ്ടാകാം. ഇത്തരത്തിൽ മുസ്ലിം സമുദായത്തിന് കൂടുതൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്ന തരത്തിലാണ് ഭേദഗതി നിയമം. ഇതിനെ ഭയപ്പെടുകയും ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യേണ്ട സാഹചര്യമേ ഇല്ല. 2011 ഒരു സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജിനെ ഈ വഖഫ് ബോർഡിനെ കുറിച്ച് പഠിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം അന്ന് കണ്ടെത്തിയത് ബാങ്കുകളിലും മറ്റുമായി ഏതാണ്ട് 1,20,000 കോടിയുടെ സ്വത്തുക്കളുണ്ട്. അത് വേണ്ടതുപോലെ വിനിയോഗിച്ചാൽ ഏതാണ്ട് 12,000 കോടി രൂപ ഓരോ വർഷവും വരുമാനമുണ്ടാക്കാം. എന്നാൽ കേവലം 163 കോടി രൂപ മാത്രമാണ് ഒരു വർഷം രാജ്യത്തെ വഖഫ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനൊരു പരിഷ്കാരം വേണമെന്നാണ്. നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യം, ഏതാണ്ട് 8,70,000 വഖഫ് ആസ്തികൾ രാജ്യത്തുണ്ടെന്നാണ്. 8,70,000 വഖഫ് ആസ്തികൾ. അവരുടെ ഭൂമി 9,40,000 ഏക്കറാണ്. ഈ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരോ BJP സർക്കാരോ കണ്ണുവച്ചാൽ അത് കുഴപ്പം തന്നെയാണ്. അങ്ങനെ വെക്കുന്നില്ല. ഇതിന്റെ അവകാശം മുസ്ലിം സമുദായത്തിന് തന്നെയാണ്, വഖഫിന് തന്നെയാണ്. എന്നാൽ ഇതിലെ അഴിമതിയും തട്ടിപ്പും അവസാനിപ്പിക്കുക, അത് മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ ഗുണകരമായ തരത്തിൽ അള്ളാഹു ആഗ്രഹിക്കുന്ന തരത്തിൽ വിതരണം ചെയ്യുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഇതിനെ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ ഇതുവരെ മനസ്സിലാക്കിയതിൽ അമുസ്ലിമുകൾ ബോർഡിൽ ഉൾപ്പെടുന്നത് ഒഴിച്ചാൽ ഇതിലൊരു കുഴപ്പവുമില്ല, ഇത് നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് എൻ്റെ നിഗമനം. എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്തിനാണ് മുസ്ലിം വിരുദ്ധമായ ഒരു നടപടിയായി ഇതിനെ വ്യാഖ്യാനിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല.